സിനിമാ രംഗത്ത് നടന്മാർക്ക് ലഭിക്കുന്ന പ്രതിഫലത്തെ അപേക്ഷിച്ച് നടിമാർക്ക് കുറഞ്ഞ പ്രതിഫലം ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒട്ടനേകം അഭിനേത്രിമാർ തങ്ങളുടെ അനുഭവങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ നടന്മാർക്കും നടിമാർക്കും ലഭിക്കുന്ന പ്രതിഫല വ്യത്യാസത്തെക്കുറിച്ചുള്ള തന്റെ അഭിപ്രായം സ്വന്തം അനുഭവങ്ങളിലൂടെ ചൂണ്ടിക്കാട്ടിയിരിക്കുകയാണ് നടി പ്രിയാമണി. സിനിമയിൽ ലിംഗപരമായ വേതന വ്യത്യാസമുണ്ടെന്നത് സത്യമാണെന്നാണ് പ്രിയാമണി പറയുന്നത്. സിനിമയിൽ ലിംഗപരമായ വേതന വ്യത്യാസമുണ്ടെന്നത് സത്യമാണ്, പക്ഷേ അത് കുഴപ്പമില്ല. നടിമാർ അവരുടെ വിപണി മൂല്യം എന്താണോ അതനുസരിച്ച് പ്രതിഫലം ചോദിക്കണം. അപ്പോൾ അതിനനുസരിച്ചുള്ള പ്രതിഫലം ലഭിക്കുമെന്നു തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്റെ പുരുഷ സഹതാരത്തെക്കാൾ കുറഞ്ഞ പ്രതിഫലം എനിക്ക് ലഭിച്ച സമയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എങ്കിലും അതൊന്നും എന്നെ അലട്ടിയില്ല. എന്റെ വിപണി മൂല്യവും എന്റെ വിലയും എനിക്കറിയാം. ഇതെന്റെ അഭിപ്രായവും അനുഭവവുമാണ്. ഞാൻ അർഹിക്കുന്ന പ്രതിഫലം ഞാൻ ആവശ്യപ്പെടും. അനാവശ്യമായ ഉയർന്ന നിരക്കിലുള്ള പ്രതിഫലം ഞാൻ ചോദിക്കാറുമില്ല, പ്രിയാമണി പറയുന്നു.